നമസ്കാരം, ഞാൻ ശ്രീകുമാറാണ്. അപ്പം ഞാൻ ഡിവൈഎഫ്ഐയുടെ ഒരു സ്ക്രാപ്പിൻ്റെ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് ഈ ഏരിയയിലൊക്കെ നട- നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ കുറച്ച് പിള്ളേർ ഇവിടെ നാരങ്ങ വെള്ളം വിൽക്കണ കണ്ടത്. ഏഹ് സർബത്താണ് വിൽക്കണത്. അപ്പോൾ അവരൊരു ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്, വയനാടിനൊരു കൈത്താങ്ങ്. കാണിച്ചു നോക്കി കണ്ടോ, വയനാടിന് ഒരു കൈത്താങ്ങ്. അപ്പൊ എന്താണ് അവർ ചെയ്യണേ നമുക്ക് നോക്കാം. കുറച്ച് പിള്ളേരാണ് അവിടെ ഇരിക്കണത്. ഹായ്, എന്താ പേരെന്താണ്?
എൻ്റെ പേര് എൻ്റെ പേര് ഇവാൻ.
റയാൻ. നിന്റെ പേരാ? ഏ ഇവാൻ.
ഇവാൻ.
നിന്റെ പേരാ?
ആൽവിൻ.
ആൽവിന. നിങ്ങൾ കൂട്ടുകാരാണ് നിങ്ങൾ?
ആ.
Okay okay. നിങ്ങിപ്പോ എന്താ ചെയ്യണ അപ്പൊ?
ഞങ്ങളിപ്പോ സർബത്ത് വിറ്റിട്ട് ആ പൈസ
ഈ സർബത്ത് ഉണ്ടാക്കിയിട്ട് ആ പൈസ സ- വയനാടിന് കൊടുക്കാനായിട്ട്.
വയനാട്. ആ.
ഇത് എത്ര രൂപ ഇപ്പൊ വിൽക്കണ?
എത്രയായാലും അങ്ങനെ.
എത്രയായാലും കുഴപ്പമില്ല.
അതല്ല, നിങ്ങൾ ഇങ്ങനെ ഈ ചെറിയ പിള്ളേര് ചെയ്ത് കണ്ടപ്പോ ഞങ്ങൾ ചേട്ടന്മാർക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങള് മറ്റേ ഡിവൈഎഫ്ഐയുടെ സ്ക്രാപ്പ് ചലഞ്ചുമായി ബന്ധപ്പെട്ട് കുറെ വീടുകളിൽ നിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നു. ചെറിയ പിള്ളേർ ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങൾ ഓരോ സ്കൂളിൽ പഠിക്കണം?
അല്ല അല്ല.
താഴെ സ്കൂളിൽ പഠിക്കണ?
Saint Joseph Varapuzha.
Saint Joseph Varapuzha. വേറെ?
ഞാൻ ഡോൺ ബോസ്കോ എടുത്തിട്ട്.
Don Bosco Vaduthala. Okay. നീയാ?
ഞാൻ Varapuzha H H S.
ഇവൻ എൻ്റെ അടുത്ത സ്കൂളാണ്, അപ്പുറത്ത്.
അപ്പുറത്തെ സ്കൂളിലല്ലേ? Okay okay. നിങ്ങൾക്ക് ചെയ്യാനുണ്ടായത് കാരണം എന്താണ്?
എൻ്റെ വീട്ടിൽ ന്യൂസ് ചാനൽ ഇതൊക്കെ കണ്ടപ്പോ അപ്പൊ അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഇൻസ്പിറേഷൻ തോന്നിയപ്പോ ഞാൻ ചെയ്തു.
കണ്ടപ്പ ചെയ്യാൻ
കൂട്ട് ചെയ്ത് വിളിച്ചങ്ങളാ
വന്നു.
ഇതൊക്കെ ആര് വാങ്ങിച്ചെന്ന്?
ഇവൻ
സർബത്ത്.
ഇതൊക്കെ ആരാ വായിച്ചതപ്പോ?
എൻ്റെ അപ്പൻ എൻ്റെ അപ്പനും ഇവന്റെ അപ്പനും അങ്ങനെ അങ്ങനെ കേട്ടതല്ല.
എല്ലാരും എല്ലാരും കേട്ട്
ഓക്കെ ഓക്കെ. വയനാടിന്റെ ദുരന്തമൊക്കെ നിങ്ങൾ ടി വിയിൽ കണ്ടായിരുന്നപ്പോ?
കണ്ട്.
ആ.
ആ, കണ്ട്.
ഏഹ് അത് കണ്ടിട്ടാണ് നിങ്ങൾ ചെയ്യാൻ തോന്നിയത്. നിങ്ങളെപ്പോലത്തെ കുറേ പിള്ളേരുടെ വീടുകൾ പോയി, അവരുടെ സ്കൂള് പോയി, അവരുടെ എന്താ എല്ലാവരുടെ എല്ലാ ദുഃഖത്തിലും നമ്മൾ പങ്കുചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് വരാപ്പുഴയാണ്. വരാപ്പുഴ ഏഹ്, വരാപ്പുഴ വഴിയാണ്. അപ്പൊ ഇത് തുണ്ടത്തുംകടവ്, ആ തുണ്ടത്തുംകടവ് വഴിയാണ്. അപ്പൊ പിള്ളേര് എന്താണ് ചെയ്യണത് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് നിർത്തിയതാണ്. അപ്പൊ നമ്മുടെ നാട്, നമ്മുടെ വയനാട് ഒറ്റപ്പെട്ടിട്ടില്ല, നമ്മുടെ ലോകം മുഴുവൻ അവരൊപ്പമാണ്. അപ്പൊ സർബത്ത് വിൽക്കുകയാണ്. അപ്പൊ സർബത്തൊക്കെ കുടിക്കാം. നല്ല സർബത്താണ് കേട്ടോ. വേസ്റ്റ് എവിടെ ഇടണം?
അതാ.
അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ കഴിയട്ടെ. അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയൊരു സംഭാവന എവിടെയാണ് നിങ്ങളുടെ കാശിന്റെ? അപ്പൊ ഓക്കെ. അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചാണ്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണോ?
അതല്ല, ന്യൂസ് ചാനൽ വഴി.
ന്യൂസ് ചാനൽ വഴി കൊടുക്കാനായിട്ടല്ലേ? Okay okay. അപ്പൊ നിങ്ങളുടെ ഇത് കണ്ടിട്ട് മറ്റുള്ള പിള്ളേർക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ. ഓക്കെ, പേരൊന്നും കൂടി പറയാമോ?
Ivan.
Ivan, Alvin, Riyan.
Alvin. Raya.
Okay, അപ്പൊ കേട്ടോ. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും.
ബൈ.